ചെറുതും വലുതുമായ ഒട്ടനവധി വില്ലൻ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ നടനാണ് മേഘനാഥൻ. മലയാള സിനിമയുടെ തുടക്കകാലം മുതൽ ഉണ്ടായിരുന്ന ബാലൻ കെ നായർ എന്ന മഹാനടന്റെ അഞ്ചു മക്കളിൽ മൂന്നാമത്തെയാളാണ് അദ്ദേഹം. വെള്ളിത്തിരയിൽ പേടിപ്പെടുത്തുന്ന വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നടനായിരുന്നു ബാലൻ കെ നായർ. അത്രയ്ക്കും തഴക്കവും പഴക്കവും ചെന്ന കഥാപാത്രങ്ങൾക്കാണ് അദ്ദേഹം ജീവൻ നൽകിയത്. കൊച്ചുകുട്ടികളെപ്പോലും പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള വില്ലൻ കഥാപാത്രങ്ങളാണ് ബാലൻ കെ നായർ അധികവും ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകനായി തന്നെ സിനിമാ ലോകത്തറിയപ്പെട്ട നടൻ കൂടിയാണ് ഇപ്പോൾ വിട പറഞ്ഞ മേഘനാഥൻ. അച്ഛന്റെ അഭിനയ രീതികൾ കുട്ടിക്കാലം മുതൽ തന്നെ മേഘനാഥൻ നോക്കിപ്പഠിച്ചിരുന്നു. നടൻ എന്നതിലുപരി ഒരു കർഷകൻ കൂടിയായിരുന്നു മേഘനാഥൻ. തെങ്ങും കവുങ്ങും റബ്ബറും കുരുമുളകും നെൽകൃഷിയുമായിരുന്നു പ്രധാന കൃഷി. പാരമ്പര്യമായി കിട്ടിയ വയലുകൾ അദ്ദേഹത്തിന് സ്വന്തമായുണ്ടായിരുന്നു. അവിടെയായിരുന്നു കൃഷി. സിനിമയിലെത്തിയ മേഘനാഥൻ അറിയപ്പെട്ടതും ബാലൻ കെ നായരുടെ മകനെന്ന ലേബലിൽ തന്നെയായിരുന്നു. അസ്ത്രം എന്ന സിനിമയിലൂടെയാണ് മേഘനാഥന്റെ വെള്ളിത്തിരയിലെ അരങ്ങേറ്റം. സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിന് സമീപത്തെ പി എൻ മേനോന്റെ വീട്ടിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉച്ചഭക്ഷണവും. സംവിധായകനും പരസ്യകലാരംഗത്ത് സജീവമായ ആളുമായിരുന്ന പി എൻ മേനോന്റെ വീട്ടിലെത്തുമ്പോൾ അവിടെയുണ്ടായിരുന്ന ആൽബങ്ങളെല്ലാം നോക്കുന്നത് മേഘനാഥന്റെ പതിവായിരുന്നു. ഒരിക്കലിങ്ങനെ ആൽബം നോക്കിയിരിക്കുന്നതിനിടെയാണ് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് പി എൻ മേനോൻ ചോദിച്ചത്. അന്ന് ആഗ്രഹമുണ്ടെന്ന് മറുപടി നൽകിയതോടെ മേഘനാഥന് സിനിമയിലേക്കുള്ള വഴി തുറന്നു. പി എൻ മേനോൻ സംവിധാനം ചെയ്ത അസ്ത്രം എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പമായിരുന്നു മേഘനാഥൻ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്നത്. അച്ഛനെ പോലെ തന്നെ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധ നേടാൻ മേഘനാഥനും സാധിച്ചിരുന്നു. അമ്പതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായത് നിവിൻ പോളി നായകനായെത്തിയ ആക്ഷൻ ഹീറോ ബിജുവിലെ രാജേന്ദ്രൻ എന്ന കഥാപാത്രമായിരുന്നു. വില്ലൻ കഥാപാത്രങ്ങളാണ് ചെയ്തിരുന്നതെങ്കിലും ഓരോ സിനിമയിലും അഞ്ച് സീനുകൾ വരെ മാത്രമേ അദ്ദേഹം അഭിനയിച്ചിരുന്നുള്ളൂ. ഈ പുഴയും കടന്നെന്ന സിനിമയിലെ രഘു എന്ന കഥാപാത്രത്തെ മലയാളികൾ ഇന്നും ഓർക്കാറുണ്ട്. അതിലെ പ്രതിനായക അഭിനയം മേഘനാഥനെ വേറിട്ട് നിർത്തുന്ന ഒന്നാണ്. ആദ്യകാലങ്ങളിൽ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് മേഘനാഥന് ലഭിച്ചിരുന്നത്. എന്നാൽ പിന്നീട് കഥാപാത്രങ്ങളുടെ പ്രാധാന്യം കുറയുകയും ഒരു സീനിലോ ഫൈറ്റിലോ മാത്രമായി മേഘനാഥന്റെ കഥാപാത്രം ഒതുങ്ങുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ അത്തരം കഥാപാത്രങ്ങളിൽ നിന്ന് അദ്ദേഹം സ്വയം മാറി നിന്നു. ആ സമയത്താണ് മിനി സ്ക്രീനിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചത്. പോസിറ്റീവ് കഥാപാത്രങ്ങളായിരുന്നു സീരിയലുകളിൽ ലഭിച്ചതും. വില്ലൻ കഥാപാത്രങ്ങൾ മാത്രം ചെയ്യുന്നതിനുള്ള കാരണം അദ്ദേഹം തന്നെ ഒരിക്കൽ ഒരഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കോമഡി വേഷങ്ങൾ ചെയ്യാൻ പറ്റിയ ശരീരമല്ല തനിക്കുള്ളതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പിന്നെ ഒരു കഥാപാത്രം അവതരിപ്പിച്ച് ശ്രദ്ധേയമായാൽ പിന്നെ വരുന്ന സിനിമകളിലെല്ലാം തങ്ങളെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാറുണ്ടെന്നും മേഘനാഥൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റ് കഥാപാത്രങ്ങൾ തനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ അത് ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നവാഗത സംവിധായകൻ രവീഷ് നാഥിന്റെ സംവിധാനത്തിൽ ഈ വർഷം പുറത്തിറങ്ങിയ സമാധാന പുസ്തക എന്ന സിനിമയിലായിരുന്നു മേഘനാഥൻ അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആസിഫ് അലി നായകനായി ജിത്തു ജോസഫ് ചിത്രത്തിലും കൂമനിലും ശ്രദ്ധേയമായ കഥാപാത്രം അദ്ദേഹം അവതരിപ്പിച്ചു. എസ് ഐ സുകുമാരനായിട്ടായിരുന്നു വേഷമിട്ടത്.